നമസ്കാരം. പതിപോലെ കഴിഞ്ഞ ദിവസവും രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണമായിട്ട് വന്ന് പത്രക്കാരുടെ മുന്നിൽ ഒരു പവർ പോയിന്റ് പ്രസൻറ്റേഷനൊക്കെ നടത്തി. പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ എത്തവണത്തെയും പോലെ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിനെതിരെയുള്ള ട്രോളുകളുടെ പൂരം തന്നെയാണ് നടക്കുന്നത്. സത്യത്തിൽ ഈ പെറ്റ തള്ളയായിട്ടുള്ള സോണിയാഗാന്ധി പോലും കണ്ടാ സഹിക്കില്ല, ആ തരത്തിലാണ് ഈ മൊയ്തിനെ എല്ലാവരും കൂടി കളിയാക്കുന്നത്. അതിൽ സംഖ്യകൾ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കേരളത്തിലെ കുറച്ച് കോൺഗ്രസ്സുകാരും കോൺഗ്രസ് നേതാക്കളും അതേപോലെ തന്നെ ഇവിടുത്തെ കുറച്ച് പണിയില്ലാത്ത വേറെ പണിയൊന്നുമില്ലാത്ത മാപ്രകളുമല്ലാതെ ഇയാൾ പറയുന്ന വാക്കുകൾക്ക് പിന്നാലെ മറ്റ് ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരോ നേതാക്കളോ ഒന്നും ഏറ്റുപിടിച്ചുകൊണ്ട് വരുന്നില്ല. കാരണം പ്രത്യക്ഷത്തിൽ തന്നെ പൊട്ടത്തരമാണ് എന്ന് ഉറപ്പുള്ള ബേസ്ലെസ് ആയിട്ടുള്ള ആരോപണങ്ങളാണ് അയാൾ ഉന്നയിച്ചിരിക്കുന്നത്. അത് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ തേയുന്ന കാര്യമാണ്. അത് ഇതിനകം തന്നെ പലതും തേഞ്ഞ് ഒട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് ഒരു വോട്ടർ ID വെച്ചുകൊണ്ട് രണ്ട് ബൂത്തിലായിട്ട് 223 വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങൾ വോട്ട് ചെയ്യുന്ന ബൂത്തിൽ പരമാവധി എത്ര വോട്ട് വരെ ഉണ്ടാവും നിങ്ങളുടെ വാർഡിൽ? ഇപ്പോൾ എൻ്റെ വാർഡാണെങ്കിൽ, എൻ്റെ വാർഡ് കുട്ടനാട് കൈനകരിയിലെ വാർഡാണെങ്കിൽ അവിടെ 900 താഴെ മാത്രമേ വോട്ടുള്ളൂ. ഇത്രയും പേരൊന്നും അവിടെ വോട്ട് ചെയ്യാൻ വരത്തുമില്ല. നമുക്കറിയാം പരമാവധി 80% നമ്മുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് തന്നെ വരുന്നത്. അപ്പോൾ ഞാൻ സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിലാണ് അവിടെ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവിടെ വോട്ടിംഗ് മെഷീൻ വെച്ചിട്ടുണ്ടാവും. അവിടെ എത്ര വോട്ടായിരിക്കും പരമാവധി ചെയ്യുന്നത്? ഈ 900 താഴെയാണ് വോട്ട് വരുന്നത്. അപ്പോൾ പരമാവധി ചിലപ്പോൾ 800 പേരൊക്കെ ആയിരിക്കും വോട്ട് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് രാജ്യത്ത് ഒട്ടുമിക്ക സ്ഥലത്തും, ബഹുഭൂരിപക്ഷം സ്ഥലത്തും, അതായത് പരമാവധി 1000-ഓ 1500-ഓ വോട്ടിനപ്പുറം ഒരു ബൂത്തിൽ വരില്ല. അവിടെ തന്നെ ഒരു ID വെച്ചുകൊണ്ട് 223 വോട്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന കോൺഗ്രസിൻ്റെ ബൂത്ത് ഏജൻറ്റൊക്കെ പിന്നെ വേറെ വല്ല പണിക്കും പോകുന്നതായിരിക്കും നല്ലത്. അവരെ കൂടി കളിയാക്കുന്ന പരിഹസിക്കുന്ന രീതിയിലുള്ള ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. ഇനി ഇത്രയുമൊക്കെ കഴിഞ്ഞു, ഇയാളെ പറയാവുന്ന പരമാവധി പറഞ്ഞു, ഏത് രീതിയിൽ പരിഹസിച്ചിട്ടും കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയാണ്, ഇനി ഇയാളെ പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ സംഖ്യകളും മറ്റും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഏതോ ഒരു ബിരുദൻ ഇട്ട് കൊടുക്കുന്നു, അയാളെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ടാണ്, അയാളുടെ പിതാവായിട്ടുള്ള രാജീവ് ഗാന്ധി മോശമൊന്നും ആയിരുന്നില്ല, ഇതിലും വലിയ മണ്ടനായിരുന്നു എന്നും. അപ്പോൾ നിങ്ങൾ ചിലർ വിചാരിക്കും, ഏയ് രാജീവ് ഗാന്ധി പിന്നെയും ഭേദമായിരുന്നു, രാഹുൽ ഗാന്ധിയാണ് മണ്ടൻ. അങ്ങനെയല്ല കേട്ടോ. രാജീവ് ഗാന്ധിയുടെ കാലത്ത് അദ്ദേഹത്തിനും ഇന്നിപ്പോൾ ഈ രാഹുൽ ഗാന്ധി കാണിക്കുന്ന കണക്ക് ചില ഷോയൊക്കെ ഉണ്ടായിരുന്നു. അതായത് കർഷകരുടെ അടുക്കലേക്ക് ചെല്ലുക, അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുക. അത് സതുദ്ദേശത്തോടു കൂടിയല്ല. അതിൻ്റെ ഉദാഹരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ഈ മുളക് കൃഷി ചെയ്യുന്ന കർഷകരുടെ അടുക്കിൽ ചെല്ലുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റു ഉദ്യോഗസ്ഥ വൃന്ദങ്ങളൊക്കെ ഉണ്ട്. അവരുടെ പ്രശ്നങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോൾ അവർ വലിയ വിഷമത്തോടെ പറയുന്നു, രാജീവ്ജി, ഞങ്ങളുടെ ഈ പച്ചമുളകിന് വലിയ വിലയൊന്നും കിട്ടുന്നില്ല, ഞങ്ങൾക്കത് നഷ്ടമാണ്, എന്നാൽ ഉണക്കമുളക് തെറ്റില്ലാതെ പോകുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അല്പം കഴിഞ്ഞ് അദ്ദേഹം തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്തൊരു മണ്ടത്തരമാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് അങ്ങനെയെങ്കിൽ ഉണക്കമുളക് മാത്രം കൃഷി ചെയ്തുകൂടെ? അതായത് നിങ്ങൾക്ക് ഉണക്കമുളക് മാത്രം കൃഷി ചെയ്തുകൂടെ എന്ന് കൃഷിക്കാരോട് ചോദിക്കുമ്പോൾ അവരിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നു. ഇത് ഞാൻ പറയുന്നത് ചുമ്മാ കഥയൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഈ സംഭവം നടന്നതാണ്. ഇത് രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി തന്നെ പറഞ്ഞ കാര്യമാണ്. ഇത് ഒരു കാര്യം മാത്രമല്ല, വേറെയുമുണ്ട്.
ഇന്നത്തെ പോലെ വീട്ടിലൊക്കെ ഈ പൈപ്പ് കണക്ഷനുള്ള ഒരു കാലമൊന്നുമല്ല രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ. നമുക്കറിയാം, കേരളത്തിന് പുറത്ത് നമുക്കിവിടെ 44 നദികളുണ്ട്. അതിനാൽ ഈ വെള്ളത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടൊന്നും, എന്നിട്ടും വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ പുറത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷേ മീറ്ററുകളോളം 100, 200, 300 മീറ്ററൊക്കെ അര കിലോമീറ്ററൊക്കെ നടന്നു പോയി കുടത്തിലൊക്കെ വെള്ളം എടുത്തുകൊണ്ട് വരേണ്ട ഗ്രാമീണരുണ്ട്. അപ്പോൾ അവർ ഒരു പരാതിയായിട്ട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ വെള്ളം എടുക്കുമ്പോൾ ആ നദിയിലെ വെള്ളം ഭയങ്കര ചൂടായിട്ട് കിടക്കുന്നു, അതായത് അധികം ഒഴുക്കില്ലാത്തൊരു നദിയാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പരിഹാരം വേണം, അല്ലെങ്കിൽ അവരുദ്ദേശിച്ചത് ആ നദിക്ക് ഒരു ഒഴുക്ക് ഉണ്ടാക്കി തരണം, അത് ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നൊരു സംവിധാനമാണെങ്കിൽ ഈ ചൂട് പിടിച്ച് കിടക്കത്തില്ല വെള്ളം. ഇതാണ് അവരുദ്ദേശിച്ചത്. പക്ഷേ അദ്ദേഹം കൂടെ വന്ന ഉദ്യോഗസ്ഥരായോട് പറയുന്നു, ഇതിന് മുകളിൽ, അതായത് ഈ നദിയുടെ മുകളിലൂടെ ഒരു മേൽക്കൂര പണിയാനുള്ള സംവിധാനത്തിന് ഈ വേൾഡ് ബാങ്കിനോട് നമുക്കൊരു ലോൺ അപേക്ഷിക്കാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ആരായുന്നു. ഇതാണ് രാജീവ് ഗാന്ധി എന്ന രാഹുൽ ഗാന്ധിയുടെ പിതാവ്. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ എന്നൊരു ചൊല്ലുണ്ട്. അത് അച്ചട്ടാവുന്നത് ഇത്തരം ചില സന്ദർഭങ്ങളിലാണ്. പിന്നെ എന്തുകൊണ്ട് രാജീവ് ഗാന്ധി അന്ന് ഏറിൽ പോയില്ല എന്ന് ചോദിച്ചാൽ, അന്ന് സോഷ്യൽ മീഡിയയും മറ്റും ഒന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയ മുതലാണ് രാജീവ് ഗാന്ധി. നമുക്കറിയാം, സോഷ്യൽ മീഡിയ ഇവിടോട്ടൊക്കെ വന്നത് 2000-ന് ശേഷം 2010-ഓടുകൂടിയൊക്കെയാണ് ഈ ഫേസ്ബുക്കും മറ്റുമൊക്കെ വന്ന് നമ്മളൊക്കെ ഇതിലേക്ക് ആക്റ്റീവായത്. ഒരു 1990 മുതലേ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന ഒരു വിഴുപ്പിനെ നമുക്ക് ചുമക്കേണ്ടി വരില്ലായിരുന്നു. അതിന് മുന്നേ തന്നെ കോൺഗ്രസിൻ്റെ കട്ടയമ്പടമൊക്കെ മടങ്ങിയേനെ. എന്നിട്ടും ഈ സോഷ്യൽ മീഡിയ കാലത്ത് വന്നിട്ട് ഇയാൾ ഈ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുകയും ഇലക്ഷന് തലേൻ്റെ തലേദിവസം പോലും, അതായത് പറയുന്നത് കാടടച്ച് വെടിവെക്കാൻ വേണ്ടിയിട്ടും ആളുകളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എന്നിട്ട് പോലും ഏൽക്കുന്നില്ല. എന്നിട്ട് 19ാമത്തെ അടവായിട്ട് അയാൾ പറയുന്നു, ജെൻസി ഇത് കേൾക്കുന്നുണ്ട്, ജെൻസി ഇറങ്ങണം. അതായത് ഈ കൗമാരക്കാരെ തെരുവിലിറക്കി ഒരു കലാപം നടത്തുകയാണ് അയാളുടെ ഉദ്ദേശം. പക്ഷേ ഇന്നത്തെ കൗമാരക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അവർക്ക് വലിയ രാഷ്ട്രീയ ബോധമൊന്നുമില്ലാത്ത വ്യക്തികളാണ്. ഒരു പക്ഷേ ഇൻസ്റ്റാ തലമുറ എന്നൊക്കെ അവർക്ക് വിളിക്കാം. അവർ രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ മറ്റു പല കാര്യങ്ങളൊക്കെയാണ് അവർ ചർച്ച ചെയ്യുകയും അവർ ചിന്തിക്കുകയും ആലോചിച്ച് കൂട്ടുകയും ചെയ്യുന്നത്. ഒരുപക്ഷെ അവർക്ക് നെറ്റ് കിട്ടുന്നില്ല എന്ന് കണ്ടാലോ ഇൻസ്റ്റാഗ്രാം നിരോധിച്ചു എന്നൊക്കെ കേട്ടാലോ അവർ പക്ഷേ ബഹളം ഉണ്ടാക്കും, തെരുവിലൊക്കെ ഇറങ്ങിയേക്കും. അല്ലാതെ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ ബുദ്ധിശൂന്യൻ പറയുന്നത് കേട്ടൊന്നും ഇന്ത്യയിലെ ഒരു ജെൻസിയും തെരുവിലിറങ്ങാൻ പോകുന്നില്ല. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചിട്ട് പാ അങ്ങ് മടക്കിക്കോ എന്നേ രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളൂ.